ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ചു ചേർന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതുകൈയിൽ ചമ്മട്ടിയും ഇടതുകൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാല കൃഷ്ണന്റെ ഭാവവും ഗുരുവായൂരപ്പന്റെ ഭാവവും സങ്കല്പിച്ചു വരുന്നുണ്ട്. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരിയായിരുന്ന പൂരാടം തിരുനാൾ ദേവനാരായണൻ ക്രിസ്തുവർഷം 1545-ലാണ് അമ്പലപ്പുഴയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചിട്ടുള്ളതാണ്. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ എത്തുമെന്നാണ് ഇതിനോടനുബന്ധിച്ചുള്ള ഐതിഹ്യം. അമ്പലപ്പുഴയിൽ പ്രസിദ്ധമായ ഐതിഹ്യമാണ് നാറാണത്ത് ഭ്രാന്തൻ നടത്തിയ പ്രതിഷ്ഠ. പ്രതിഷ്ഠാ സമയത്ത് അഷ്ടബന്ധം ഉറയ്ക്കാതെ തന്ത്രിമാർ വിഷമിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ വഴി വന്ന നാറാണത്ത് ഭ്രാന്തനോട് അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം കയ്യിലിരുന്ന മീൻ ശ്രീകോവിലിന് പുറത്തു വെക്കുകയും വായിലെ മുറുക്കാൻ തുപ്പി വിഗ്രഹം ഉറപ്പിച്ചെന്നും ആണ് വിശ്വസിക്കുന്നത്. താമ്പൂലം ഒഴുക്കി വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതുകൊണ്ട് താമ്പൂലപ്പുഴയെന്നും പിന്നീട് അമ്പലപ്പുഴയെന്നും പേര് വന്നെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ ഐതിഹ്യത്തിന് ചരിത്രപരമായ ഒരടിത്തറയില്ലെന്നാണ് പറയപ്പെടുന്നത്. തന്ത്രിമാരെ പറ്റി മറ്റൊരു ഐതിഹ്യവും നിലവിലുള്ളതായി അറിയപ്പെടുന്നു. തുടക്കത്തിൽ കടികക്കോൽ മനയിലെ തിരുമേനി മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രതിഷ്ഠിക്കാനായി തയ്യാറാക്കിയ വിഗ്രഹം പ്രതിഷ്ഠായോഗ്യമല്ലെന്ന് പുതുമന തിരുമേനി പറഞ്ഞതിനെ ചൊല്ലി കടികക്കോൽ നമ്പൂതിരി എതിർക്കുകയും തെളിയിച്ചാൽ ആവശ്യപ്പെടുകയും തെളിയിച്ചാൽ പാതിതന്ത്രം കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉടൻ വിഗ്രഹം തല്ലിത്തകർത്ത് അപ്പോൾ തന്നെ അതിൽ നിന്നും അഴുക്കുവെള്ളവും തവളയും പുറത്തു ചാടി. പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം ക്ഷേത്രക്കുളത്തിലുണ്ടെന്ന് പുതുമന പറഞ്ഞതനുസരിച്ച് കടിയേക്കാൾ മുങ്ങിത്തപ്പിയെടുത്ത വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ദൈവനിർമ്മിതമെന്ന് പറയപ്പെടുന്ന ഈ വിഗ്രഹമാണ് ഇന്നും ശ്രീകോവിലിനകത്ത് ഉള്ളത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെടുത്തിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്. കേരളത്തിലെ വള്ളംകളികളിൽ ആറന്മുള കഴിഞ്ഞാൽ ഏറ്റവും പുരാതനമായ വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. ചെമ്പകശ്ശേരി രാജാവായിരുന്ന ദേവനാരായണൻ രാജപുരോഹിതന്റെ ഉപദേശം അനുസരിച്ച് അമ്പലപ്പുഴയിലൊരു ക്ഷേത്രം പണിതു. പക്ഷേ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠയ്ക്കു തൊട്ടു മുമ്പാണ് ഈ വിഗ്രഹം സ്ഥാപിക്കുന്നത് ശുഭകരമല്ലെന്നറിഞ്ഞത്. അതിനു പരിഹാരമായി അദ്ദേഹം പറഞ്ഞത് ചങ്ങനാശ്ശേരി കുറിച്ചിയിലെ കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹം കൊണ്ടുവരാനാണ്. എന്നാൽ ശ്രീകൃഷ്ണ വിഗ്രഹം അർജുനന് ശ്രീകൃഷ്ണൻ നേരിട്ട് സമ്മാനിച്ചതാണെന്നാണ് വിശ്വാസം.
വിഗ്രഹവും കൊണ്ട് അമ്പലപ്പുഴയിലേക്ക് തിരിച്ചു വരുന്ന വഴി രാജാവും മന്ത്രിമാരും ചമ്പക്കുളത്ത് രാത്രി ചിലവഴിക്കുകയും അവിടെ പൂജ നടത്തുവാനും തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ വിഗ്രഹത്തെ അനുഗമിക്കുവാനായി നിറപ്പകിട്ടാർന്ന വള്ളങ്ങളും തോരണങ്ങളുമായി പ്രദേശത്തെ ധാരാളം ജനങ്ങൾ എത്തിച്ചേർന്നു. വള്ളങ്ങളുടെ ഈ വർണ്ണാഭമായ ഘോഷയാത്ര വിഗ്രഹത്തെ അനുഗമിക്കുകയും വർഷങ്ങൾക്കു ശേഷം ഇന്നും ഈ ആഘോഷം ഉത്സാഹത്തോടെ ഇവിടെ പുനരവതരിക്കപ്പെടുകയും ചെയ്യുന്നു. ജലത്തിലൂടെയുള്ള ഈ വർണ്ണാഭമായ ഘോഷയാത്രയും നിറപ്പകിട്ടാർന്ന രൂപങ്ങളും ദൃശ്യങ്ങളും വഹിക്കുന്ന വള്ളങ്ങൾ കെട്ടിയുണ്ടാക്കിയ പ്രതലത്തിൽ നാടൻ കലാരൂപങ്ങൾ അവതരിപ്പിച്ചു വരുന്നു. കാണികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി ഘോഷയാത്രയ്ക്ക് ശേഷം വള്ളംകളി തുടങ്ങുന്നത്.